പപ്പായ കൊണ്ടൊരു ഹലുവ ഉണ്ടാക്കാൻ പോവുകയാണ്. നല്ല കളറുള്ള പപ്പായ കൊണ്ടാണ് ഹലുവ ആകുമ്പോൾ കളറ് ഇടേണ്ട ആവശ്യം വരില്ലല്ലോ. അതിനാവശ്യമായ സാധനം കോൺഫ്ലവർ, അണ്ടിപ്പരിപ്പ്, ഏലക്ക പൊടിച്ചത്, പഞ്ചസാര, നെയ്യ്. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് കലക്കി കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലിട്ടിട്ട് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചാൽ അറ്റം പിടിക്കുക, ചട്ടി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നെയ്യ് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി പപ്പായ ഇതിലൊഴിക്കാം. ഞാൻ പപ്പായ അരച്ച് വെച്ചിരിക്കുകയാണ്. കോൺഫ്ലവർ ഇളക്കണം, ഇളക്കിക്കൊണ്ടിരിക്കും. നമ്മൾ കോൺഫ്ലവറും പപ്പായയും ഇതിൽ കലക്കിയിട്ടുണ്ട്. കലക്കി വെച്ച് ചെറിയ തീയിലിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതിൽ നമുക്ക് ഇനി പഞ്ചസാര ആഡ് ചെയ്യുക. മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ഇടാം. പഞ്ചസാര ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ടി നല്ല കട്ടിയായി തുടങ്ങി. ഇനി പെട്ടെന്ന് ശരിയാവും. ഇനി ഇതിൽ നമുക്ക് ഏലക്ക പൊടി പൊടിച്ച് വെച്ചേക്കുന്നത് പൊടി ഇതിലിട്ട് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇളക്കാം. നല്ല കട്ടിയായി തുടങ്ങി. അപ്പോൾ നമുക്ക് കോരി വയ്ക്കാറായിട്ടുണ്ട്. ഹലുവയുടെ പാകമായിട്ടുണ്ട്. പാത്രം എല്ലാം ഇളകി വന്ന് പാത്രത്തിൽ നിന്ന് ഇളകി വന്ന് തുടങ്ങി. ഇനി കുറച്ചുകൂടെ നെയ്യ് അങ്ങോട്ട് ഒഴിക്കാം. നെയ്യ് നെയ്യൊന്ന് ഒഴിക്കണം.
ഒരു പത്ത് മിനിറ്റ് കൂടെ കിടക്കും, എന്നാലേ ഇത് പാകമാവുള്ളൂ. ഹലുവ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു നെയ്യ് പുരട്ടി വെച്ചൊരു പാത്രത്തിൽ കോരി വയ്ക്കാം. ആ പാത്രം നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഹലുവ റെഡിയായിട്ട് ഇനി കോരി വയ്ക്കാം. ചൂട് എന്താ നല്ല സെറ്റായില്ലേ. പപ്പായ കൊണ്ടൊരു ഹലുവ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, ഷെയറും ചെയ്യുക. നല്ല അടിപൊളിയാണ്. കണ്ടിച്ച് വയ്ക്കുന്ന സമയത്ത് കാണിച്ചു തരാം.